ഓക്കെ, നിങ്ങൾ സിമന്റ് കൊണ്ട് ടൈൽസ് ഒട്ടിക്കാൻ പോകണോ എങ്കിൽ ഈ വീഡിയോ ഫുൾ ആയിട്ട് നിങ്ങൾ കണ്ടിരിക്കണം. ഈ ഒരു സാധനമാണ് സൂപ്പർ സെറ്റ് എന്ന് പറയുന്ന പ്രോഡക്റ്റ്. ഇത് ചില്ലറക്കാരനല്ല. നമ്മൾ ടൈൽ ഒട്ടിക്കാൻ പോകുന്ന ഗ്രൗട്ടുമായിട്ട് അല്ലെങ്കിൽ സിമന്റ് ഗ്രൗട്ടുമായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ടൈൽ ഏത് സർഫസിലാണ് ഒട്ടിക്കുന്നത്, വോളാണെങ്കിൽ വോള്, ഫ്ലോർ ആണെങ്കിൽ ഫ്ലോർ, അതുമായിട്ടുള്ള ബോണ്ടിങ് ഇൻക്രീസ് ചെയ്ത് കൊടുക്കും. അതുപോലത്തെ ഒരു സിമന്റ് അഡിറ്റീവ് ആണ് ഈ സൂപ്പർ സെറ്റ് എന്ന് പറയുന്ന സാധനം. ഇനി കൂട്ടുകാരെ, ഇത് എങ്ങനെയാ ഉപയോഗിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. ഈ സൂപ്പർ സെറ്റ് എന്ന് പറയുന്നത് ലിക്വിഡ് ഫോമിലാണ് വരുന്നത്. ഇത് നമ്മൾ ടൈൽ ഇപ്പോൾ ഒട്ടിക്കാൻ നേരത്തെ നമ്മളിപ്പോ പത്ത് ചാക്ക് സിമെന്റ് എടുക്കുന്നെങ്കിൽ ചാക്കിന് ഒരെണ്ണം വെച്ച് ഈ സൂപ്പർ സെറ്റ് ഒഴിച്ചു കൊടുക്കണം ഗ്രൗട്ട് മിക്സ് ചെയ്യുമ്പോൾ. അങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സിമെന്റും നമ്മൾ ഒട്ടിക്കാൻ പോകുന്ന സർഫസുമായിട്ട് കുറച്ചുകൂടെ ബോണ്ടിങ് ഇൻക്രീസ് ചെയ്ത് കൊടുക്കും. അതായത് നമ്മളിപ്പോ ടൈൽസിന്റെ ഇടയിൽ സിമെന്റ് തൂത്തു, സിമെന്റും അതും കൂടെ ചേർത്ത് ഒട്ടിക്കുമ്പോൾ സർഫസുമായിട്ടുള്ള ബോണ്ടിങ് ഇൻക്രീസ് ചെയ്ത് കൊടുക്കും. ടൈൽ പെട്ടെന്ന് ഇളകി പോകത്തില്ല. വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. നിങ്ങൾ മസ്റ്റ് ആയിട്ട് സിമെന്റ് വെച്ച് ചെയ്യുവാണെങ്കിൽ യൂസ് ചെയ്യേണ്ട ഒരു പ്രോഡക്റ്റ് ആണ് ഈ സൂപ്പർ സെറ്റ് എന്ന് പറയുന്ന സിമെന്റ് അഡിറ്റീവ്. അപ്പൊ കൂട്ടുകാരെ, ഇതുപോലത്തെ ടൈൽസിന്റെ ടിപ്സ് അറിയാനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.